ഹായ് ഹലോ എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഫ്രഷായിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രഞ്ജു ഗോവിന്ദിന് ചായ കൊണ്ട് കൊടുക്കുന്നതാണ് കാണുന്നത്. ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ ഗീതുവിന് നല്ല ദേഷ്യം ഉണ്ടാവുകയാണ്. അപ്പോൾ ഗീതു അടുത്ത് വന്നിട്ട് പറയുകയാണ്, കണ്ണേട്ടൻ്റെ ഇഷ്ടത്തിന് ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എനിക്കറിയാം, നിങ്ങൾ എന്തിനാ അതിന് മെനക്കെടുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ് ചായ കുടിച്ചിട്ട് പറയുകയാണ്, ആ രഞ്ജു ഉണ്ടാക്കിയ ചായ ഉണ്ടല്ലോ സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ആ പിന്നെ ഗീതു, നിനക്ക് വേണമെങ്കിൽ രഞ്ജുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചോളാൻ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ്. അപ്പോൾ ആ സമയത്തിന് രഞ്ജു പറയുകയാണ്, ആ ഗോവിന്ദേട്ടാ, ഇന്ന് ഗോവിന്ദേട്ടന് രാവിലെയുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത് ഞാനായിരിക്കും, ഗോവിന്ദേട്ടന് ഇഷ്ടമുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കി വെക്കും എന്നിങ്ങനെ പറയുകയാണ്. അതിന് മുമ്പായിട്ട് ഇപ്പോൾ യോഗയൊക്കെ ചെയ്ത് ആകെ വിയർത്തിരിക്കുകയല്ലേ, ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗീതുവിന് ദേഷ്യം വരികയാണ്. ഗീതു പറയണ, അയ്യേ കുളിക്കാതെയാണോ അപ്പോൾ അടുക്കളയിൽ കയറി ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അയ്യേ, ഞങ്ങളെ കുടുംബത്ത് ആരും, അതായത് നമ്മുടെ ഈ അറയ്ക്കൽ തറവാട്ടിലെന്നല്ല എൻ്റെ കുടുംബത്തായാൽ പോലും ഒരു സ്ത്രീകളും രാവിലെ എണീച്ച് കുളിക്കാതെ അടുക്കളയിലൊന്നും കയറാറില്ല. അടുക്കളയെന്ന് പറഞ്ഞാലേ ശ്രീകോവിലിന് തുല്യമാണ് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഗോവിന്ദ് കുടിച്ചുകൊണ്ടിരുന്ന ചായ ഗീതു അങ്ങ് വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയണ, അയ്യേ അശ്രീകരം, ഇങ്ങനെ ഉണ്ടാക്കിയ ചായയാണോ എൻ്റെ കണ്ണേട്ടന് കൊണ്ട് കൊടുക്കുന്നത്? അതെ, ഇതാണല്ലോ കണ്ണേട്ടാ നിങ്ങൾ ഭയങ്കര ടേസ്റ്റെന്നും പറഞ്ഞ് എടുത്തങ്ങ് കുടിച്ചത്. ഛേ, ഇത്രയും വൃത്തിയും വെടുപ്പും ഇല്ലാതെ ഉണ്ടാക്കിയ ചായ എന്നും പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ വാങ്ങിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രഞ്ജു അങ്ങ് ചൂളി പോവുകയാണ്. എന്നിട്ട് ഗീതു പറയുകയാണ്, ആ എന്തായാലും നിങ്ങൾ ആദ്യം പോയി കുളിച്ചിട്ടൊക്കെ വാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു അങ്ങ് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനോട് പറയുകയാണ്, ദേ രഞ്ജു ഉണ്ടല്ലോ, രഞ്ജു എൻ്റെ ഗസ്റ്റാണ്, അതുകൊണ്ട് ഇങ്ങനെയൊന്നും നീ രഞ്ജുവിനോട് പെരുമാറുന്നത് ശരിയല്ല എന്നിങ്ങനെ പറയുമ്പോൾ തിരിച്ച് വരികയാണ് നമ്മുടെ രഞ്ജു. രഞ്ജു കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയതേ ഉള്ളായിരുന്നു. രഞ്ജു തിരിച്ച് വന്നിട്ട് ഇങ്ങനെ ഗോവിന്ദിനെ ഇങ്ങനെ ചേർന്ന് നിന്നിട്ട് പറയണം, അതേ നമ്മൾ വെറും ഫ്രണ്ട്സൊന്നുമല്ല, സ്പെഷ്യൽ ഫ്രണ്ടാണെന്ന് പറഞ്ഞു കൊടുക്കുക ഗോവിന്ദേട്ടാ എന്ന് പറഞ്ഞിട്ട് രഞ്ജു താഴേക്ക് ഇറങ്ങി പോവാണ്. ഗീതുവിന് കുശുമ്പ് വരുവാണ് ഇത് കാണുമ്പോഴത്തേക്ക്. അതേസമയം ഉണ്ടല്ലോ നമ്മുടെ കിച്ചണിൽ നമ്മുടെ ഗീതു ഫുഡ് ഉണ്ടാക്കുകയാണ്. പ്രത്യേകം ഇഡലിക്കുട്ടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടുപ്പിലിരിപ്പുണ്ട്. ഗ്യാസ് അടുപ്പിൽ ഇഡലിക്കുട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കുകയാണ് നമ്മുടെ ഗീതുവാണ് പാചകം. നമ്മുടെ കാഞ്ചന അതുപോലെ അവിടെ നിന്ന് കാസറോളൊക്കെ എടുത്ത് ഇങ്ങനെ തുടച്ച് വെക്കുകയാണ്. രേഖയും അതുപോലെ ഓരോരോ ജോലികളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കുളിച്ച് ഫ്രഷായിട്ട് നല്ല അടിപൊളിയായിട്ട് വരികയാണ് രഞ്ജു. അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് രഞ്ജു പറയാണ്, ആ ഇന്നെന്താ സ്പെഷ്യൽ? ഓ ഇഡലിയാണോ? ഇഡലിയും ഇതെന്താ കറി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം രഞ്ജു ഇങ്ങനെ നോക്കിയിട്ട് പറയാണ്, കടലക്കറിയോ? അയ്യേ, ഇഡലിയും കടലക്കറിയും ഒരു കോമ്പിനേഷനും ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രഞ്ജു പറയാണ്, ആ എന്തായാലും ഗോവിന്ദേട്ടന് ഇഡ്ഡലി അത്ര ഇഷ്ടമല്ല, ഞാൻ ഗോവിന്ദേട്ടന് വേണ്ടിയിട്ട് പുട്ടുണ്ടാക്കാം, ഗോവിന്ദേട്ടന് പുട്ടും കടലക്കറിയാകുമ്പോൾ നല്ല ഇഷ്ടമാവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഗീതു പറയാണ്, കണ്ണേട്ടന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാൻ ഇപ്പം ഞാനുണ്ട്, അതിന് നീ ഇപ്പം മെനക്കെടണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, ഒരു ദിവസം ഞാൻ ഉണ്ടാക്കുന്നത് കഴിച്ചാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുകയാണ്. അതിനുശേഷം പറയാണ്, ഇവിടെ പുട്ടുപൊടി എവിടെ ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു ഒന്നും മിണ്ടാണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രേഖ ഗീതുവിനോട് പറയുകയാണ്, ഗീതു ഇന്ന് ഇവളുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഗോവിന്ദേട്ടൻ കഴിക്കുന്നതെങ്കിൽ നിനക്കൊരു വിലയില്ലാതായി പോടി മോളെ. അതുകൊണ്ട് ഇന്ന് ഇവളുണ്ടാക്കുന്ന ഭക്ഷണം ഗോവിന്ദേട്ടൻ കഴിക്കരുത്. അതിനിപ്പോൾ എന്താ ചെയ്യുക? അന്ന് കിഷോറിനുണ്ടാക്കി കൊടുത്തതുപോലെ ഉപ്പ് തട്ടട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ രേഖ. അപ്പോൾ ഗീതു പറയണ, വേണ്ട രേഖേച്ചി, ഉപ്പൊന്നും തട്ടണ്ട, എന്തായാലും കണ്ണേട്ടൻ ഇന്ന് ഞാനുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, അതിനെനിക്ക് ആരുടെയും യാതൊരു ഇതുമില്ല, എനിക്ക് ഉറപ്പുണ്ടെന്ന് ഗീതു പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രഞ്ജു കാഞ്ചനയോട് പറയുകയാണ്, ഇവിടെ ഇരിക്കുന്ന അതായത് അരിപ്പൊടി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാഞ്ചന എടുത്ത് കൊടുക്കാനായിട്ട് ഭാവിക്കുമ്പോൾ രേഖ പറയുകയാണ്, ആ കാഞ്ചനെ അരിപ്പൊടിയൊന്നും ഇപ്പം നീ എടുക്കാനായിട്ട് നിൽക്കണ്ട, നീ വേഗം പോയി ആ വാഷിംഗ് മെഷീനിൽ കിടക്കുന്ന തുണികളെല്ലാം പറക്കി അയയിലിടാൻ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ രഞ്ജു പറയുകയാണ്, ആ എനിക്കുള്ള പുട്ടുപൊടി എടുത്ത് തന്നിട്ട് പോയാൽ മതി നീ എന്നിങ്ങനെ പറയണ കാഞ്ചനയോട്. അപ്പോൾ രേഖ പറയാണ്, കാഞ്ചനെ നീ ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി, നീ മറ്റാരും പറയുന്നത് അനുസരിക്കണ്ട, വേഗം പോ പോ എന്നിങ്ങനെ പറയുകയാണ് രേഖ. അപ്പോൾ തന്നെ കാഞ്ചന പോവുകയാണ്, ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് രേഖ രഞ്ജുവിനോട് പറയുകയാണ്, അതെ ഗോവിന്ദേട്ടന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചവരൊരു കാര്യം ചെയ്യുക, ആദ്യം സ്വന്തമായിട്ട് പുട്ടുപൊടി എവിടെ ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കുക, അതിനുശേഷം ഉണ്ടാക്കുക എന്നിങ്ങനെ പറയുകയാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കുക എന്നിങ്ങനെ പറയണം. അങ്ങനെ ആ ഞാൻ കണ്ടുപിടിച്ചോളാം, എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജു കിച്ചൺ മുഴുവനും ഇങ്ങനെ അരിച്ച് പെറുക്കുകയാണ്. അങ്ങനെ അരിച്ച് പെറുക്കി അരിച്ച് പെറുക്കി പുള്ളിക്കാരത്തി പുട്ടുപൊടി കണ്ടുപിടിക്കുകയാണ്. ആ കണ്ടുപിടിക്കുന്ന സമയത്തിന് നമ്മുടെ കാഞ്ചന അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കാഞ്ചന പറയാണ്, രേഖാമ്മ രേഖാമ്മ അല്ലേ പറഞ്ഞത് വാഷിംഗ് മെഷീനിലുള്ള തുണി കഴുകിയിടാൻ അല്ലേ പറക്കി വിരിക്കാനുള്ള കാര്യം എന്നിങ്ങനെ പറയുകയാണ്. വാഷിംഗ് മെഷീനിലെ തുണിയില്ല ഒന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേഖ പറയുകയാണ്, ആ അത് ഞാൻ വിട്ടുപോയി, തുണി ഞാൻ ഇടാൻ മറന്നുപോയി എന്നിങ്ങനെ അങ്ങ് പറയുകയാണ്. അപ്പോൾ രഞ്ജുവിന് കാര്യമൊക്കെ പിടികിട്ടി, നമ്മുടെ രഞ്ജുവിന് കാര്യങ്ങളെല്ലാം പിടികിട്ടി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ്. ആദ്യം നമ്മുടെ ഗോവിന്ദ് വന്നിരിക്കുകയാണ്. ഗോവിന്ദ് വന്നിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ വരുണും രാധികാമ്മയും കൂടി വന്നിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് ഭക്ഷണം എടുക്കാനായിട്ടുള്ള വെപ്രാളങ്ങളാണ് അവിടെ കാട്ടിക്കൂട്ടുന്നത്. നമ്മുടെ രേഖ പോയി കടലക്കറിയൊക്കെ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രഞ്ജു പെട്ടെന്ന് പുട്ട് കൊണ്ടുവയ്ക്കുകയാണ്. എന്നിട്ട് രഞ്ജു ഗോവിന്ദിനോട് പറയണ, ആ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഇഷ്ടമുള്ള പുട്ടാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്, ഞാനുണ്ടാക്കിയ പുട്ടാണ്, ഗോവിന്ദേട്ടൻ അത് അടിപൊളിയാണ്, കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് പുട്ട് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ഒരു പ്ലേറ്റ് എടുത്തിട്ട് ആ പ്ലേറ്റിൽ ഗോവിന്ദിന് പുട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ് പറയാണ്, ആ പുട്ടും കടലക്കറിയും അടിപൊളിയാണ് എന്നിങ്ങനെ പറയണം. ഇന്ന് ഞാൻ എന്തായാലും ഒരു പിടി പിടിക്കും എന്നും പറഞ്ഞിട്ട് പുട്ടിങ്ങനെ കഴിക്കാനായിട്ട് ഗോവിന്ദ് ഇങ്ങനെ അടുത്തേക്ക് വെക്കുമ്പോഴത്തേക്ക് ഗീതു, കണ്ണേട്ടാ കണ്ണേട്ടാ കഴിക്കില്ലേ കണ്ണേട്ടാ, ഞാൻ കണ്ണേട്ടന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് രഞ്ജു പറയാണ്, ഗോവിന്ദേട്ടാ അത് ഇഡ്ഡലിയും കടലക്കറിയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ഇഡ്ഡലിയും കടലക്കറിയോ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കാസറോളിൻ്റെ അടപ്പ് പൊക്കി ഗീതു കാണിക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് ഇടിയപ്പമാണ് അതിനകത്തുള്ളത്. ഇടിയപ്പത്തിൻ്റെ ആളാണ് നമ്മുടെ ഗോവിന്ദ്. അത് നമ്മുടെ രഞ്ജുവിന് അറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ രഞ്ജു വിചാരിച്ചതും അടുപ്പിലിരിക്കുന്നത് ഇഡ്ഡലിക്കുട്ടവും കണ്ടപ്പോഴത്തേക്ക് രഞ്ജു വിചാരിക്കുന്നത് അത് ഇഡ്ഡലി ആയിരിക്കും എന്നാണ് ചിന്തിച്ചിരിക്കുന്നത് പുള്ളിക്കാരത്തി. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ആഹാ ഇതെൻ്റെ സ്പെഷ്യൽ ഐറ്റം ആണല്ലോ, ഇതാണോ ഉണ്ടാക്കിയത്, എനിക്ക് പുട്ട് വേണ്ട, എനിക്ക് ഇടിയപ്പം മതി എന്ന് പറഞ്ഞിട്ട് പുട്ട് വെച്ച പാത്രം ഗോവിന്ദ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു പ്ലേറ്റ് എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു ഇടിയപ്പം ഗോവിന്ദിനടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് കറിയും കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേഖ പറയുകയാണ്, ആ ഗോവിന്ദേട്ടാ കടലക്കറി ഉണ്ടാക്കിയതും ഗീതു തന്നെയാണ് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രാധികാമ്മയോട് വരുൺ ചോദിക്കുകയാണ്, അമ്മേ നമ്മളിതിൽ ഏതാ അമ്മേ കഴിക്കേണ്ടത്, പുട്ടോ അതേ കടലക്കറിയോ? ആ എന്തായാലും വരുൺ, എന്തായാലും കണ്ണനെടുത്തത് ഇടിയപ്പമല്ലേ, നമുക്കും അതെടുത്താൽ മതി. അപ്പോൾ രഞ്ജുവിനെ നമ്മൾ രഞ്ജുവിൻ്റെ കൂടെ നിൽക്കണോ അതേ ഗീതുവിൻ്റെ കൂടെ നിൽക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ വരുൺ. അപ്പോൾ രാധികാമ്മ പറയാണ്, ഏടാ എന്തായാലും പാമ്പും പഴകുന്നതാ നല്ലത്, അതുകൊണ്ട് നമുക്ക് ഗീതുവിനെ തന്നെ ചേർത്ത് നിർത്താം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ രാധികാമ്മ പറയണേ, എനിക്കും ഇടിയപ്പം മതി എന്ന് പറയുകയാണ്. അങ്ങനെ രാധികാമ്മയ്ക്കും അതുപോലെ വരുണിനും നമ്മുടെ രേഖ എടുത്തിങ്ങനെ ഇടിയപ്പം കൊടുക്കുകയാണ്, കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രാധികാമ്മ ഇടിയപ്പം കഴിച്ച ഉടനെ പറയാണ്, സൂപ്പറായിട്ടുണ്ട്, ഹാ എന്താ രുചി, എന്താ മയം, നല്ല ഇടിയപ്പം. മോളെ ഗീതു, നീ വച്ച ഇടിയപ്പം സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അമ്മയ്ക്ക് ഇഷ്ടമായി എന്നിങ്ങനെ പറയുമ്പോൾ ഗീതുവിൻ്റെ കണ്ണ് രണ്ടും അങ്ങ് തള്ളി വരികയാണ് കേട്ടോ. ഗീതു അന്തം വിട്ടിരിക്കുകയാണ്. കാരണം രാധികാമ്മ ഗീതുവിനെ പ്രശംസിക്കുമെന്ന് ഗീതു കരുതുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് അപ്പം തന്നെ നമ്മുടെ രഞ്ജുവിൻ്റെ മുഖം വാടുകയാണ്. കാരണം രഞ്ജു ഉണ്ടാക്കുന്നത് ആരും എടുക്കുന്നില്ലല്ലോ. അപ്പം തന്നെ നമ്മുടെ കാഞ്ചന പോയിട്ട് വെള്ളം എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് കാഞ്ചന പറയുകയാണ്, പുട്ടും ഇടിയപ്പവും ഉണ്ടാക്കി കൊണ്ടുവരാൻ ആളുണ്ടായിരുന്നു, പക്ഷെ വെള്ളം കൊണ്ടുവരാൻ വേറെ ആരുമില്ല. അതുകൊണ്ട് ഇനി ആരും മത്സരിക്കേണ്ട, ഞാൻ കൊണ്ടുവന്ന വെള്ളം തന്നെ ഗോവിന്ദമാമ കുടിക്കും എന്ന് പറഞ്ഞിട്ട് ആ വെള്ളം നമ്മുടെ കാഞ്ചന ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം കാഞ്ചന നോക്കിയിട്ട് കാഞ്ചന ഒരു കമൻ്റ് അടിക്കുകയാണ്. കാഞ്ചന പറയുകയാണ്, ആ ഗീതുപാപ്പ കൊണ്ടുവന്ന ഇടിയപ്പം ഗോവിന്ദമാമായും എല്ലാവരും കഴിക്കുന്നു. രഞ്ജു അമ്മ കൊണ്ടുവന്ന പുട്ട് ചുമ്മാതിരുന്ന് ആവി പറന്നുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ കമൻറ്റ് കേൾക്കുമ്പോൾ രഞ്ജുവിന് ഇഷ്ടമാവുന്നില്ല. അങ്ങനെ രഞ്ജു പിണങ്ങി ഒറ്റൊരു പോക്ക് പോവുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ഗോവിന്ദിന് ദേഷ്യം വരികയാണ്. ഗോവിന്ദ് കാഞ്ചനയോട് പറയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒറ്റ മനുഷ്യരും ഇവിടെ രഞ്ജുവിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളോ വാക്കോ നോട്ടോ ഒന്നും ഉണ്ടാകരുത്. രഞ്ജു കുറച്ച് നാൾ ഇവിടെ കാണും. രഞ്ജു എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഫ്രണ്ടാണ്, അവളെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. സംസാരിക്കുമ്പോൾ ആളും തരവും നോക്കി വേണം സംസാരിക്കാനെന്ന് ഇങ്ങനെ കാഞ്ചനയോടെന്നെണ്ണം എല്ലാവർക്കും ഒരു താക്കീത് കൊടുക്കുന്നത് കണക്ക് നമ്മുടെ ഗോവിന്ദ് പറയുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഗോവിന്ദ് പോവാനായിട്ട് ഇറങ്ങുകയാണ്. നമ്മുടെ AGM-ലേക്ക് പോവാനായിട്ട് സ്യൂട്ടും കോട്ടും ഒക്കെ ആയിട്ട് പുള്ളിക്കാരൻ ഇറങ്ങുകയാണ്. നോക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദിൻ്റെ കൂടെ നമ്മുടെ രഞ്ജുവും പെട്ടെന്ന് വെപ്രാളപ്പെട്ട് ചെല്ലുന്നുണ്ട്. രഞ്ജു ഒരു ഫോണൊക്കെ വിളിച്ച് വിളിച്ചാണ് ചെല്ലുന്നത്. ഗോവിന്ദ് കയറി ഡ്രൈവർ സീറ്റിലിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രഞ്ജു കയറാനായിട്ട് തുടങ്ങുന്നതും ഡോർ തുറന്നിട്ട് രഞ്ജു കയറാനായിട്ട് തുടങ്ങുന്നതും ഇടയ്ക്കൂടെ ഞൂർന്നങ്ങ് നമ്മുടെ ഗീതു കയറുകയാണ്. കയറിയിട്ട് അപ്പോൾ രഞ്ജു പറയാണ്, ആ നിങ്ങളിങ്ങനെ ഇവിടെ ഇരുന്നാൽ എങ്ങനെ, നിങ്ങൾ ബാക്കിലിരിക്കും, ഞാനിവിടെ ഇരിക്കാം എന്നിങ്ങനെ രഞ്ജു പറയുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ആ അങ്ങനെ വേണ്ട, അതേ ഇത് ഭാര്യ ഇരിക്കുന്ന സീറ്റാണ്, ഇവിടെ ഭാര്യയാണ് ഇരിക്കേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ല ഇരിക്കേണ്ടത്. നിങ്ങൾക്ക് പിന്നെ ഈ വണ്ടിയിൽ തന്നെ വന്നേ പറ്റുള്ളെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ബാക്കിൽ കയറ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, അല്ല നീ സാധാരണ അജാസിൻ്റെ വണ്ടിയിലല്ലേ വരാറുള്ളത്, പിന്നെ നീ ഇപ്പം എന്തിനാ ഈ വണ്ടിയിൽ കയറുന്നത്, നീ അജാസിനെ വിളിച്ചിട്ട് അജാസിൻ്റെ കൂടെ പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, എന്നാലേ എനിക്കിപ്പോൾ അജാസിൻ്റെ കൂടെ പോകാൻ മനസ്സില്ല, എനിക്കിപ്പോൾ ഈ വണ്ടിയിൽ വരാനാ തോന്നുന്നത്, അല്ലെങ്കിൽ തന്നെ ഞാൻ ഗോവിന്ദേട്ടൻ്റെ ഭാര്യയല്ലേ, ഇന്ന് തൊട്ട് ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ മാത്രമേ യാത്ര ചെയ്യുന്നുള്ളൂ, ഇനി അജാസിനെ ഞാൻ കുറച്ച് നാളത്തേക്ക് എന്തായാലും അജാസിൻ്റെ കൂടെ വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീതു ഗോവിന്ദിൻ്റെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് രഞ്ജു പറയുകയാണ്, ആ ഞാൻ ബാക്കിലിരുന്നാൽ ഛർദ്ദിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫ്രണ്ടിലിരിക്കാമെന്ന്. അങ്ങനെ ഛർദ്ദിക്കുമെന്ന് പറഞ്ഞിട്ട് രഞ്ജു ബാക്കിൽ കയറുകയാണ്. അപ്പോൾ നമ്മുടെ ഗീതു ബാഗ് തുറന്നിട്ട് അതിൽ നിന്ന് ഗുളിക എടുക്കുകയാണ്. എന്നിട്ട് ഗുളിക എടുത്തിട്ട് ഒരു കവർ ഗുളികയുണ്ട് കേട്ടോ, അതെടുത്തിട്ട് നമ്മുടെ രഞ്ജുവിനോട് പറയുകയാണ്, ആ ഛർദ്ദിക്കുന്നുണ്ടെങ്കിലേ ഇതിൽ നിന്ന് ഓരോ ഗുളിക വെച്ച് കഴിച്ചാൽ മതി, തൽക്കാലം ഒരു ഗുളിക കഴിക്കും, ബാക്കി ഗുളിക കയ്യിൽ തന്നെ സൂക്ഷിക്കുക, ഇനിയുള്ള യാത്രകളെല്ലാം ബാക്കിലിരുന്നിട്ടാവും, അപ്പോഴൊക്കെ ചിലപ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി വരുമ്പോഴൊക്കെ ഗുളികയുടെ ആവശ്യം വരും, അതുകൊണ്ട് ഈ ഗുളിക നിങ്ങൾ തന്നെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഗീതു ബാക്കിലോട്ട് തിരിഞ്ഞ് ബാക്ക് സീറ്റിലേക്ക് ഇരിക്കുന്ന നമ്മുടെ രഞ്ജുവിന് ഗുളിക എടുത്ത് കൊടുക്കുകയാണ്. രഞ്ജു ആണെങ്കിൽ മുഖം കുത്തി വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു കിടിലൻ റിവ്യൂവുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.